രക്തപങ്കിലവും അന്യായവുമായ യുദ്ധത്തിന്റെ ആറാം ദിനം പിന്നിടുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും മനുഷ്യത്വരഹിതമായ ദയനീയ അവസ്ഥകളിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന മനസാക്ഷി ഞെട്ടിക്കുന്ന നേർക്കാഴ്ചകൾ പങ്കുവയ്ക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക്. ആർച്ച് ബിഷപ്പിന്റെ റോമിലെ സെക്രട്ടേറിയറ്റാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ പതിനാറ് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതായും നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും ആയിരങ്ങൾ ഭവനരഹിതരായി തെരുവോരങ്ങളിലും ബോംബ് ഷെൽട്ടറുകളിലും നിരാലംബരായി കഴിയുന്നതായും ആർച്ച് ബിഷപ്പ് അറിയിച്ചു. യുക്രൈനു വേണ്ടി മാത്രമല്ല, ശത്രുക്കൾക്കു വേണ്ടിയും റഷ്യയുടെ മാനസാന്തരത്തിനു വേണ്ടിയും ഫാത്തിമ മാതാവിന്റെ ആഹ്വാനപ്രകാരം പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വീരന്മാരുടെ മുഖമുദ്ര സ്നേഹമാണെന്നും വെറുപ്പ് കുറ്റവാളികളെ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം തന്റെ വീഡിയോ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ശത്രുക്കളെ ദ്വേഷിക്കുന്നവരെ അവരുടെ ശത്രുക്കൾ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് പഴമൊഴിയെന്ന് അനുസ്മരിപ്പിച്ച ആർച്ച് ബിഷപ്പ് ഒരിക്കൽ കൂടി ഏവരുടെയും പ്രാർത്ഥന അഭ്യർത്ഥിച്ച് തന്റെ വീഡിയോ സന്ദേശം ഉപസംഹരിച്ചു.